എനിക്ക് ഞാൻ കുറച്ച് നോർമൽ റൈറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കുറച്ച് ഒക്കെ എടുത്ത് വെച്ചിട്ട്
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി.
ഇങ്ങനെ വെക്കാൻ പറ്റും.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിക്കല്ലേ. ചേച്ചി പാട്ട് super. Thank you, thank you so much, thank you dear, thank you.
ഇങ്ങനെ വെക്കാം. പക്ഷേ ബേബി വരുവാണെങ്കിൽ അവര് അവർ ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
അവിടെ പുറത്തെവിടെ കാണും? ആ നൂറായി. ആ ഹായ് പുൽച്ചാടിന്നോ? ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി. അച്ഛൻ വിളിക്കണ, ഓടി വാ. എന്തോന്നു അച്ഛനോട് ചോദിക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കോ പ്ലീസ്. ചേച്ചിയെ കണ്ടാൽ മുപ്പത്തിരണ്ട് ഏജ്, അത് മതി, അതിൽ കൂടുതലില്ല, കുറയുകയില്ല. എന്താ ചേച്ചി കറക്റ്റ് അല്ലേ? എന്നാ കറക്റ്റ് അല്ല, കറക്റ്റ് അല്ല, കറക്റ്റ് അല്ല. അവിടെ ഏകദേശം അടുത്തെത്തി, പക്ഷെ കറക്റ്റ് അല്ല. ഏകദേശം അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരുണ്ട്. എല്ലാവരും സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ, ഇങ്ങനെ ടച്ച് ചെയ്തേ, സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ, സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ. നമ്പർ തരുമോന്നോ? നമ്പർ ഇല്ല, നമ്പർ ഇല്ല. പുൽച്ചാടി എവിടെയാ? പുൽച്ചാടി അങ്ങോട്ട് ചാടി പോയി. റോക്കി, അത് എന്നോടല്ല റോക്കി ചോദിക്കേണ്ടത്. നിന്റെ വീട്ടിൽ ആരും ഇല്ലേ ചോദിക്കാൻ? ഏ ഒന്ന് ലൈക്ക് അടിക്കൂ. അതുപോലെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് അങ്ങോട്ട് സബ് ചെയ്യും. എന്നവളെ അത് എന്നവളെ എന്റെ ഇതയത്തെ കரைத்து. എടാ ഉണ്ണി ഉഷ, ഇറങ്ങിപ്പോടാ മയിരേ എൻ്റെ ലൈവിൽ നിന്ന്. നിന്നെ ഏത് പട്ടിയാടാ ഇവിടെ വിളിച്ചേ? നിന്നെ കണ്ടു കഴിഞ്ഞാ വഴി കിടക്കണ പട്ടി പോലും, പുഴുത്ത പട്ടി പോലും അറച്ചു പോകും നിന്നെ കണ്ടു കഴിഞ്ഞ. ആ പുൽച്ചാടിയെ സബ് ചെയ്തു, thank you. നൂറ്റി പതിനൊന്ന് ഛേ നൂറ്റി പന്ത്രണ്ട്, thank you, thank you so much, thank you.
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. ആ ലൈക്ക് ചെയ്തു, thank you. ആ റോക്കിയുടെ അമ്മയുടെ പേരാണല്ലേ? ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഹായ് പെങ്ങളെ, നീ എവിടെയാ? ഒത്തിരി ദിവസമായി കണ്ടിട്ട്. ഈ പനിയൊക്കെ പിടിച്ച് ഞാനങ്ങ് അപശതയിലായിപ്പോയി, അങ്ങനെ കാണാൻ പറ്റാത്തത്. ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. നീയോ ഞാനോ ഞാനോ നീയോ പുൽച്ചാടി. ലൈക്ക് അടിച്ചു പെങ്ങളെ, thank you Sainu, thank you so much, thank you. നൂറ്റി ഇരുപത്തി ഒന്ന് പേരില്ലേ? എല്ലാവരും ഫാസ്റ്റായിട്ട് അങ്ങോട്ട് ലൈക്ക് അടിക്കും. മനാഫ് ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? മുഹമ്മദ് ഇതെവിടെ ഡാൻസ് ഒക്കെ കളിച്ചങ്ങോട്ട് പോകുന്നു? ഏ ഇതെവിടെ പോവാ? ഞാൻ ലൈവ് നോക്കാൻ വന്നപ്പോൾ നിന്റെ ചുണ്ടുമൂക്കും ഓളുമാണ് കാണുന്നത്. ആ അതൊക്കെ കണ്ടല്ലോ, അതെന്നെ ഭാഗ്യം. ഇങ്ങോട്ട് ലൈക്ക് അടിക്ക് നിഷു, ലൈക്ക് അടിക്ക്. നൂറ്റി ഒൻപത് പേരില്ലേ? രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും.